ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഏതൊക്കെ പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും വാച്ച് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റുകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഫ്ലവേഴ്സ് കാണത്തില്ല. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് തെച്ചിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. മിനിയേച്ചർ തെച്ചിയാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നതും തെച്ചിയാണ്. റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഇതുപോലെ ബഞ്ച് ബഞ്ചായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന തെച്ചിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇത് അത്യാവശ്യം ഇച്ചിരി പൊക്കം വെച്ച് പോകുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ചീഷയുടെ റോസ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതാണ് അതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത് ഒരുപാട് പേര് ചോദിച്ച ബ്രൈഡൽ ബൊക്കയുടെ തൈകൾ റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വരുന്നത് ദാ ഇതാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് കവറോട് കൂടി അയക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വയലറ്റ് മുല്ലയുടെ തൈകളാണ്. മുല്ലയുടെ വിഭാഗത്തിൽ വരുന്നതാണെങ്കിലും മണമൊന്നും കാണത്തില്ല, പക്ഷേ എപ്പോഴും ഫ്ലവേഴ്സ് കാണും. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പ്ലാന്റ് സൈസ് നേരെ നോക്കിക്കോളൂ. സെയിം സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയക്കുന്നത്. വാട്സപ്പിൽ ഇനി പ്ലാന്റ് സൈസ് ചോദിക്കരുത്. അടുത്തത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് വെരിഗേറ്റഡ് ജെട്രോഫയുടെ തൈകളാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് മുരായയുടെ തൈകളാണ് കേട്ടോ. മരമുല്ലയുടെ വെറൈറ്റിയായ മുരായുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ദാ ഈ കാണിക്കുന്നതാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്യുക. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളൂ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മുരായുടെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിലും വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് മിനിയേച്ചർ മരമുല്ലയുടെ തൈകളാണ് കേട്ടോ. അധികം പൊക്കം വയ്ക്കാത്ത ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഇതിലും ഉണ്ടാകുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പവിഴമല്ലിയുടെ നല്ല അടിപൊളി തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതൊരു വെരിഗേറ്റഡ് ഹിബിസ്കസിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതുപോലെ റെഡ് ഷെയ്ഡൊക്കെ വരുന്ന ചെമ്പരത്തിയുടെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപ. ചുവന്ന കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അടുത്തത് ദാ ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
അടുത്തത് എവർഗ്രീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അതുപോലെ തന്നെ ബൊക്ക മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് മുള്ളാത്തയുടെ തൈകളാണ് കേട്ടോ. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന മുള്ളാത്തയുടെ തൈകൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അലമാൻഡ ക്രീപ്പർ അല്ലെങ്കിൽ യെല്ലോ മാൻഡിവില്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതും ക്രീപ്പർ പ്ലാന്റായ കോഞ്ചിയ അല്ലെങ്കിൽ പിങ്ക് പെട്രിയ എന്ന പേരിലറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ക്രീപ്പർ പ്ലാന്റായ മെക്സിക്കൻ വൈനിൻ്റെ തൈകളാണ് കേട്ടോ. ഇതുപോലത്തെ ഫ്ലവേഴ്സ് ബഞ്ച് ബഞ്ചായിട്ടുണ്ടാകുന്നുണ്ട്. കട്ടിങ് വെച്ച് നമുക്ക് ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം വലിപ്പമുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ക്രീപ്പർ പ്ലാന്റായ മണിമുല്ലയുടെ തൈകളാണ്. ഇപ്പോഴും ഡിമാൻഡുള്ളൊരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് സ്റ്റോക്കില്ല കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു തൈകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. അടുത്തതും ക്രീപ്പർ പ്ലാന്റായ യെല്ലോ ജാസ്മിൻ്റെ തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാം വെറൈറ്റിയാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കലാത്തിയ ലൂട്ടിയയുടെ കുഞ്ഞു തൈകളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ദാ ഈ കാണിക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമുക്ക് കൊറിയർ ചെയ്യാൻ ഇച്ചിരി കൂടെ സൗകര്യം. അതുകൊണ്ടാണ് കുഞ്ഞു തൈകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിനിയേച്ചർ മൊസാന്തയുടെ തൈകളാണ് കേട്ടോ. ഇതുപോലത്തെ യെല്ലോ കളറുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം, ഇല്ലെങ്കിൽ തറയിൽ വെച്ച് വേണമെങ്കിൽ അങ്ങനെയും വളർത്താം. ഇതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഒരുപാട് ഔഷധ ഗുണമുള്ള ചങ്ങലം പരണ്ടയുടെ തൈകളാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് മതിലിന്മേലൊക്കെ പറ്റിപ്പിടിച്ച് വളർന്നു പോകുന്ന ക്രീപ്പിംഗ് ഫിഗിൻ്റെ തൈകളാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഒരുപാട് തൈകളൊന്നുമില്ല, വളരെ കുറച്ച് തൈകൾ മാത്രമേ സ്റ്റോക്കുള്ളൂ. ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. തുളസി വെറ്റിലയുടെ തൈകളാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പീനട്ട് ഗ്രാസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് കവറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുഞ്ഞു യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. പത്ത് പ്ലാന്റ് ഒന്നിച്ചെടുക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഓറഞ്ച് കളറിലുള്ള ആന്തൂറിയത്തിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് മിനിയേച്ചർ വെറൈറ്റിയിൽപ്പെട്ടതാണ്, പൊക്കം വയ്ക്കത്തില്ല. അടുത്തത് ആന്തൂറിയത്തിൻ്റെ തന്നെ കേളി ടൈപ്പിലുള്ള വൈറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഈ വലിപ്പത്തിലുള്ള തൈകളാണ്. പ്യുവർ വൈറ്റ് അല്ല, ഇതിൽ ഒരു ലൈറ്റ് പിങ്കും കൂടി വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. അടുത്തത് the red കളറിലുള്ള മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ്. ഇതിന് റേറ്റ് വരുന്നതും നൂറ്റി എൺപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ, സെയിം സൈസിലുള്ളതാണ്. അടുത്തത് ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. അടുത്തത് കുറ്റി കുരുമുളകിൻ്റെ തൈകളാണ്. അപ്പോൾ തിരിയൊക്കെ വന്നു തുടങ്ങിയ കുറ്റി കുരുമുളകിൻ്റെ ദാ ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് മക്കോട്ട ദേവ എന്നറിയപ്പെടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്.
ഷുഗർ പേഷ്യൻസിന് ഒരു പരിധിവരെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഒരു നെല്ലിയുടെ വിഭാഗത്തിൽ പെടുന്നതാണ്. ലൂബിക്ക അല്ലെങ്കിൽ ലവ്ലോലി എന്ന പേരിൽ അറിയപ്പെടുന്ന നെല്ലിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറി എന്ന പേരിൽ അറിയപ്പെടുന്ന നെല്ലിയുടെ വിഭാഗത്തിൽപ്പെടുന്നത് ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ചന്ദനത്തിൻ്റെ തൈകളാണ്.
ദാ ഈ വലിപ്പത്തിലുള്ള ചന്ദന മരത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുടംപുളിയുടെ തൈകളാണ്. ദാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ ടൈപ്പ് ചെയ്ത് അയച്ചാലും മതിയാവും. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബീട്രൂട്ട് പേരയുടെ തൈകളാണ് കേട്ടോ. കായ്കളോട് കൂടിയ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ജപ്പാൻ പേരയുടെ തൈകളാണ്. എല്ലാം എയർ ലെയർ ചെയ്ത തൈകളാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തതും ഫ്രൂട്ട്സ് പ്ലാന്റായ മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. പഴങ്ങളുടെ റാണി എന്ന പേരിൽ അറിയപ്പെടുന്ന മാംഗോസ്റ്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകളും നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അടുത്തതും ഫ്രൂട്ട്സ് പ്ലാന്റ്സായ പൂച്ചപ്പഴത്തിൻ്റെ തൈകളാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. വെളുത്ത് മനോഹരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സ് ഇതിലുണ്ടാകുന്നുണ്ട്. ചട്ടിയിലും വെച്ച് വളർത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീണ്ടും നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, see you.